Hello guys, welcome back to my channel. അപ്പം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു വ്ളോഗ് എടുക്കുന്നത്. കുറച്ച് നാളായി വ്ളോഗ് എടുത്തിട്ടല്ലേ, അപ്പം അതിന് ശേഷമാണ് ഒരു ഇതെടുക്കുന്നത്. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ഒരു കുഞ്ഞു ദിവസം ഷൂട്ട് ചെയ്യാമെന്ന് ഓർത്തിട്ടായിരുന്നു. അപ്പം ഇപ്പം ഇവിടെ നോയമ്പൊക്കെ ആണല്ലോ, ഞാൻ അതിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചേട്ടൻ മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് മാലയൊക്കെ ഇട്ട്. അപ്പോൾ നമ്മളിവിടെ നോയമ്പാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ച് ഞാൻ ജസ്റ്റ് കഞ്ഞിയൊക്കെ ഒന്നിട്ട് രാവിലത്തേനുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറിയൊക്കെ അടുപ്പിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്, കാണിച്ചു തരാം. ഇത് ചോറ് അടുപ്പത്തായി, പിന്നെ കടലക്കറിക്കായിരുന്നു, അതായി. സ്റ്റൗ ഓഫ് ചെയ്തു. പിന്നെ പുട്ടുണ്ടാക്കാൻ, പുട്ടും കടലക്കറിയും ഉണ്ടാക്കാനാണ്. പുട്ട് നനച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ അത് ഉണ്ടാക്കണം. അങ്ങനെ ഭയങ്കര മഴയാണ് കേട്ടോ, പുറത്ത് നല്ല മഴയാണ്. അതാണ് ഒരു സൗണ്ട് കേൾക്കുന്നത്. രാവിലെ തൊട്ട് ഇവിടെ മഴയാണ്. രാവിലെ തൊട്ടൊന്നല്ല, ഇന്നലെ വൈകുന്നേരം തൊട്ട് ഇവിടെ മഴയാണ് കേട്ടോ. നല്ല തണുപ്പാണ്, ഹൈ റേഞ്ച് ഏരിയ ആയതുകൊണ്ട് നല്ല തണുപ്പാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഭയങ്കര തണുപ്പാണ് കേട്ടോ, ഭയങ്കര മഞ്ഞും മഴയും അങ്ങനെ ഒരു കാലാവസ്ഥയാണ്. ആദ്യക്കുട്ടൻ എഴുന്നേറ്റ് വന്നിരിപ്പുണ്ട്. ചേട്ടൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോയി. നമുക്ക് ചിലപ്പോഴാണെങ്കിൽ ഒരിടം വരെ പോവേണ്ടി വരും. അപ്പോൾ രാവിലത്തെ കാപ്പിയൊക്കെ ഉണ്ടാക്കി ചോറൊക്കെ വെച്ച് പണിയൊക്കെ തീർത്തിട്ട് പോകാൻ ഓർത്തു. മഴ കാരണം എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഗൈസ്, നമ്മുടെ പുട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്, അത് അടുപ്പത്തായിരിക്കുകയാണ്. പുട്ട് വേണ്ടേ? അതെന്നാ പുട്ടിഷ്ടയില്ലേ കുഞ്ഞിന്?
ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത്. രാവിലെയാണ്, ഒരു 8 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ മഞ്ഞൊക്കെ മൂടി മഴയ്ക്കൊക്കെ ഇരുണ്ട് നിൽക്കുന്നത് പോലുള്ളൊരു കാലാവസ്ഥയാണ്. അപ്പോൾ കാപ്പി റെഡി ആയിട്ടുണ്ട്, പുട്ടും കടലക്കറിയും കൂടത്തി ചായയാണ്. അപ്പോൾ തന്നെ സെറ്റാണല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് പോയി കഴിച്ചിട്ട് വരാം. പിന്നെ നമ്മൾ രാവിലെ ഒരുങ്ങി കേട്ടോ, കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഒരുങ്ങി പുറത്തേക്കൊന്ന് പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നിനുമല്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടായി വണ്ടി റേഡിയേറ്റർ വെള്ളം ഒഴിക്കുകയാണ്. അപ്പോൾ കുഞ്ഞും അതിൻ്റെ പുറകിനിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അവൻ ചേട്ടായി എങ്ങനെയൊക്കെ എവിടെയൊക്കെ പോകുന്നു ആ പുറകിന് അവനും നടന്നോളും. അപ്പം ഭയങ്കര തണുപ്പൊക്കെ ആയതുകൊണ്ട് വല്ലാത്തൊരു അന്തരീക്ഷമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണമായിരുന്നു. ചേട്ടായി ഇനിയിപ്പോഴത്തേക്ക് ശബരിമലയ്ക്കൊക്കെ പോകാനായിട്ട് അധികം ദിവസങ്ങളില്ലല്ലോ. അപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ ചേട്ടായിക്ക് വേണ്ടി ഡ്രസ്സൊക്കെ എടുക്കണമായിരുന്നു. അതിനൊക്കെ വേണ്ടിയിട്ടൊക്കെ കയറിയതായിരുന്നു. അപ്പോൾ കുറേയൊക്കെ നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ അടുത്തൊരു കടയിലും പോയി അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ടുണ്ടായിരുന്നു. പിന്നെ സാധനങ്ങളെല്ലാം മേടിച്ച് നമ്മൾ ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോഴത്തേക്ക് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. രാവിലെ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചിട്ടായിരുന്നല്ലോ പോകുന്നത്. അപ്പോൾ ഒരു ആദ്യക്കൂട്ടിനൊരു ഫ്രൂട്ടി വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ഫ്രൂട്ടി മേടിച്ചു, ഞാനും അത് കുടിച്ചു. പിന്നെ ഉച്ചക്കത്തേനുള്ള കറിയെല്ലാം വന്ന് പെട്ടെന്ന് റെഡിയാക്കുമായിരുന്നു. ഒരു മെഴുക്കുവരട്ടിയും ഒരു തീയലും വെച്ചു. പിന്നെ മുളക് ചമ്മന്തി ഉണ്ടാക്കി. സാമിയാണല്ലോ, അപ്പോൾ അതൊക്കെ തന്നെ ധാരാളം. മുളക് ചോറിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അത് മതിയല്ലോ. അപ്പോൾ അതൊക്കെ വന്ന് പെട്ടെന്ന് റെഡിയാക്കി.
അങ്ങനെ ഞങ്ങൾ ഊണ് കഴിക്കാനായിട്ടൊക്കെ ഇരുന്നു. കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഒരു മണിക്കൂർ കിടന്നൊന്ന് ഉറങ്ങും കേട്ടോ. ഞങ്ങളൊന്ന് കിടന്ന് ഉറങ്ങും, അവനെയും കിടത്തും. അവനങ്ങനെ ഉറങ്ങത്തൊന്നുമില്ല. പിന്നെ ആദ്യക്കുട്ടിന് സേമിയ പായസം ഇഷ്ടമാണെന്നും പറഞ്ഞൊരു കൂട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉച്ച കഴിഞ്ഞിട്ട് ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ മഴയാണ് ഗൈസ്, നല്ല മഴയാണ്. അപ്പോൾ നമ്മൾ സേമിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ചൂട് സേമിയ പായസവും നല്ല മഴയും ഞാനൊന്ന് കുടിച്ച് നോക്കി, എൻ്റെ വാ പൊള്ളിപ്പോയി ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.